ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് ഞാൻ ഇതിന് മുൻപൊരു ദിവസം നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഒരു തുറന്നു വച്ച പുസ്തകമാണ്. അപ്പോൾ നമുക്ക് ഓരോ പേജും മറിക്കുന്ന സമയത്ത് ഓരോ പാഠങ്ങൾ പഠിക്കാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ജീവിതാവസാനം വരെ നമുക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം നമുക്ക് ജീവിതം എന്ന് പറയുന്നത് പഠിക്കാനുള്ള ഒരു പുസ്തകം തന്നെയാണ് കേട്ടോ. അപ്പം അതുകൂടാതെ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച താഴ്ചകൾ എന്ന് പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ പറയില്ലേ ഒരു മഴയ്ക്ക് ഒരു വെയിൽ എന്ന് പറയുന്ന പോലെ തന്നെ അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് പറയും. പക്ഷെ പലപ്പോഴും പലരും ചിന്തിക്കാറുണ്ട്, അല്ലെങ്കിൽ പലർക്കും തോന്നിയിട്ടുണ്ടാകും അല്ലേ, എന്തിനാ എനിക്കിങ്ങനെ ഒരു ജീവിതം എന്ന്. ഒരുപാട് എന്താ പറയുക ബുദ്ധിമുട്ടുകളിലൂടെ ഒരുപാട് കാര്യങ്ങൾ സഹിച്ച് അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ജീവിച്ചാലാണ് ജീവിതം കഴിഞ്ഞു പോവുക അല്ലേ. അപ്പോൾ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് പറയും സന്തോഷത്തിൻ്റെ ചാവി നമ്മുടെ കയ്യിലാണ്. സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കണം, അല്ലെങ്കിൽ നമ്മൾ എന്ത് കണ്ടാലും നമ്മൾ നെഗറ്റിവിറ്റി പറയാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. അല്ലെങ്കിൽ എപ്പോഴും നമുക്ക് സ്വാർത്ഥതയായിട്ട് നമ്മൾ നമ്മുടെ കാര്യം തന്നെ ചിന്തിച്ചിട്ട് എനിക്കൊരു സുഖമില്ല, എനിക്ക് എപ്പോഴും ദുഃഖമാണ്, എനിക്ക് എപ്പോഴും ദുഃഖമാണെന്ന് പറയും. അങ്ങനെയൊക്കെ പറ അങ്ങനെയുള്ളവരുണ്ടായിരിക്കും, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിച്ചു പോവുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലേ. എന്ന് വെച്ചിട്ട് നമ്മൾ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. പക്ഷെ ഒരുപാട് പേര് അങ്ങനെ ഒരു നിമിഷങ്ങളിൽ ചിലപ്പോൾ ആ ഒരു ദുർബല നിമിഷം, ആ ഒരു സെക്കൻഡ് നമുക്ക് കടന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാതെ നമുക്ക് ജീവിതത്തിൽ മുന്നേറാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് കഷ്ടങ്ങൾ സഹിച്ചു കഴിഞ്ഞ് മുന്നോട്ട് നീങ്ങി മുന്നോ മുന്നേറി പോകാനായിട്ടും നമുക്ക് കഴിയും. പക്ഷെ അതിനെല്ലാം നമ്മൾ ഒരുപാട് കഷ്ടപ്പാടുകൾ നമ്മൾ സ്വയം നമ്മൾ സഹിക്കാനും പൊറുക്കാനും ക്ഷമിക്കാനൊക്കെ ഉള്ള കഴിവോട് കൂടി തന്നെ ജീവിച്ചാൽ തന്നെയാണ് സാധിക്കുള്ളൂ. അപ്പോൾ ജീവിതം എന്ന് പറയുന്ന ശരിക്കും പറഞ്ഞ ഒരു പാറ പോലെയാണ്. ആ പാറ പോലെ എന്ന് പറയുന്ന പാറയിലേക്ക് തിരമാലകൾ ഇങ്ങനെ ആർത്തലച്ചിങ്ങനെ വരുന്നാലും എത്ര വന്ന തിരമാലകൾ ഇങ്ങനെ അടിച്ചു വന്നാലും പൊട്ടാതെ പൊളിയാതെ അതുപോലെ തന്നെ എന്തും സഹിക്കാനുള്ള ഒരു ശക്തിയോട് കൂടിയിട്ട് നിൽക്കുന്ന ഒരു പാറയ്ക്ക് സമമാണ് നമ്മുടെ ജീവിതം കേട്ടോ. അപ്പൊ ജീവിതത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്, അതുപോലെ നമുക്ക് അനുഭവങ്ങളുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നമ്മൾ എന്തും തരണം ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകും അല്ലേ. സ്വാർത്ഥമായിട്ട് ചിന്തിച്ചത് കൊണ്ടല്ല, അങ്ങനെ അനുഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരാളുടെ പോലെ അല്ലല്ലോ മറ്റൊരാൾക്ക് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് പല രീതിയിൽ പലർക്കും അനുഭവങ്ങളും അല്ലെങ്കിൽ പലതും സഹിക്കേണ്ടതും ആയിട്ടുണ്ട്. അപ്പം ആ സഹിക്കാനുള്ള കഴിവും കാര്യങ്ങളും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ജീവിച്ചു പോകാനായിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പോരായ്മകൾ അല്ലെങ്കിൽ ഈ ദുരിതങ്ങൾ ദുരന്തങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം നമുക്ക് മനസ്സുകൊണ്ട് നമ്മൾ നേരിടാൻ ശക്തമായിട്ട് ശ്രമിച്ചാൽ തന്നെയാണ് ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പലരും ഇന്നും ആത്മഹത്യകൾ ചെയ്യാതെ ജീവിച്ചിരിക്കുന്നതും ജീവിത സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നത് അല്ലേ. നമ്മൾ ചിന്തിച്ച് നോക്കൂ, നമ്മുടെ ചുറ്റും തന്നെ നമുക്ക് നോക്കിയാൽ കാണാം ആർക്കൊക്കെ എന്തൊക്കെ അനുഭവങ്ങളിലൂടെ കാണും. നമ്മൾ പുറമേന്ന് കാണുന്ന പോലെ ആവില്ല ഓരോരുത്തരുടെയും ജീവിതം. കാരണം ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ മാനസികമായ ഒരുപാട് വിഷമങ്ങൾ സഹിച്ചും പുറത്തും കൊണ്ടാണ് ഓരോരുത്തരും ജീവിക്കുന്നത്. നമ്മൾ പുറമേന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കുമ്പോൾ അവരുടെ ഭാഗ്യം, അല്ലെങ്കിൽ അവർക്ക് നല്ലത്, അല്ലെങ്കിൽ അവർക്ക് സുഖമാണ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അവർക്കും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അനുഭവിക്കുന്നുണ്ടാവാം. അപ്പോൾ ഒരാളുടെ വിഷമങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ മറ്റൊരാൾക്ക് കാണാൻ കഴിയില്ലല്ലോ. ഞാൻ ഇതിനു മുൻപ് പറഞ്ഞതുപോലെ ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു സീരിയലോ അല്ലെങ്കിൽ നമുക്ക് കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് രണ്ട് പുറം കാണാനായിട്ട് കഴിയും. ഇത് നമുക്ക് അങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് നേരിട്ട് കാണുന്ന നേരിട്ടുള്ളൊരു കാഴ്ചയെ നമുക്കുള്ളൂ, നമുക്ക് ഉൾക്കാഴ്ചകളെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. പക്ഷെ ജീവിതത്തിൽ നിന്ന് നമ്മൾ അനുഭവത്തിലൂടെ പഠിക്കുന്ന പല പാഠങ്ങളും അതുപോലെ തന്നെ അതെല്ലാം ചിലപ്പോൾ ഒരു നിമിഷത്തിൽ ഞാനും ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പ്രാവശ്യം ഞാനും ചിന്തിച്ചിട്ടുണ്ട് എന്തിനാ ഇങ്ങനെ ഒരു ജീവിതം എന്ന്. അതുപോലെ ഓരോരുത്തരും ചിന്തിച്ചിട്ടുണ്ടാകും ജീവിതം എങ്ങനെ നമ്മൾ ജീവിച്ചു പോകുന്ന ഈ സാഹചര്യങ്ങളിൽ നമ്മൾക്ക് സംഭവിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് മാനസികമായിക്കോട്ടെ അല്ലെങ്കിൽ സാമ്പത്തികമായിക്കോട്ടെ, അതുപോലെ തന്നെ നമുക്ക് നമ്മുടേതായ പല രീതികളിലും നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ നമ്മൾ സ്വയം ചിന്തിക്കാം. ഒരുപാട് പേര് ചിന്തിക്കാറുണ്ടാവും, ഇപ്പോഴും ചിന്തിക്കുന്നുണ്ട് എന്തിനാ ഇങ്ങനെ ജീവിച്ച് പോകുന്നതെന്ന്. ശരിയാണ്, ജീവിതം ഒരു പ്രഹേളിക പോലെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം വേറൊന്നുമല്ല, നമുക്ക് മുള്ളൂർക്കര എന്ന സ്ഥലത്ത് ഒരു മൂന്ന് സഹോദരിമാർ ഉണ്ടായിരുന്നു. മൂന്ന് സഹോദരിമാരിൽ രണ്ട് പേർക്ക് രണ്ട് പേർക്ക് ക്ഷേമ പെൻഷനും അതുപോലെ ചെറിയ അനിയത്തിക്ക് അവർക്ക് മെഡിക്കൽ കോളേജിലാണ് തോന്നുന്നുണ്ട് ജോലി ഉണ്ടായിരുന്നു, ഇപ്പോൾ റിട്ടയർഡായി. അപ്പോൾ അവർക്ക് റിട്ടയർമെൻറ്റിന് കിട്ടിയ തുകയും അതുപോലെ അവർ ജോലി സംബന്ധമായി ഗവൺമെൻറ് ഉദ്യോഗമാണല്ലോ, അപ്പോൾ അതിൻ്റെ പെൻഷനും എല്ലാം കൂടി ഇവർക്ക് ജീവിക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. അവർക്ക് സ്ഥലവും വീടുമൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതെന്തോ ഗുരുവായൂർ ദേവസ്വത്തിന് എഴുതി കൊടുത്തു. അതിനുശേഷം അവരവിടെ നിന്നും അവിടെ ഗുരുവായൂർ ദേവസ്വത്തിലെ വൃദ്ധസദനത്തിൽ താമസിക്കേണ്ടായിരുന്നു. അവിടെ നിന്നും അവർ തിരിച്ച് വീട്ടിൽ വന്നു. ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് മിനിങ്ങാന്നാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അപ്പോൾ അതിൽ ഒരു ചെറിയ അനിയത്തി, അതായത് ജോലി ഉണ്ടായിരുന്ന അനിയത്തി ആദ്യം മരിച്ചു. ഇന്നലെ രണ്ടാമത്തെ സഹോദരിയും മരണപ്പെട്ടു. ഇനി മൂന്നാമത്തെ ആൾ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞ ഞാൻ എന്താണ് സംഭവം എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഞാൻ ഓരോന്നും ചിന്തിക്കുമ്പോൾ ഞാൻ ചിന്തിച്ച് പോവുകയാണ്. ഇങ്ങനെ അവർക്ക് ഇങ്ങനെ കഞ്ഞി ഒഴിച്ചാലും അവർ മൂന്ന് പേരും കൂട്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അസുഖങ്ങളില്ലാത്ത മനുഷ്യരില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ജീവിതശൈലി രോഗങ്ങളും എല്ലാം സംഭവിക്കുന്നതാണ്. പക്ഷേ എന്നാലും നമ്മുടേതായ കാര്യങ്ങൾ കഞ്ഞി ഒഴിച്ചാലും അത് വെച്ച് കുടിച്ച് സാമ്പത്തികമായ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാൻ വഴിയില്ല എന്നുള്ളതാണ് പറയുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ മുള്ളൂർക്കര പഞ്ചായത്തിൽ പ്രസിഡന്റും അവരൊക്കെ എല്ലാവരും എത്തി പ്രസിഡന്റിന് കത്തെഴുതി വെച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ജീവിതത്തിൽ എന്തൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് ഓരോരുത്തരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ തന്നെ നമുക്ക് നമ്മുടേതായ രീതിയിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ. നമുക്ക് താങ്ങും തണലായിട്ട് നമുക്ക് നമ്മുടേതായ നമ്മുടെ ഒരു പാതി ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പുരുഷനും സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും, അതായത് ഭാര്യയും ഭർത്താവും രണ്ടു പേർക്കും ആരെങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടാലും ആ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് സഹിച്ചുകൊണ്ടും അതിനെ മറികടന്നും നമുക്ക് മറവി അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിഞ്ഞിട്ടല്ല, പക്ഷെ ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ് മറവി. അപ്പോൾ നമുക്ക് അങ്ങനെ ആ ഒരു സാഹചര്യങ്ങളിലൂടെ നമുക്കത് പൊരുത്തപ്പെട്ട് ജീവിച്ച് പോവാനായിട്ട് നമുക്ക് കഴിയും. ഇല്ല എന്നുണ്ടെങ്കിൽ ജീവിതമില്ലല്ലോ, പോയവർ പോയി ബാക്കിയുള്ളവർ വീണ്ടും ജീവിക്കുമ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ജീവിച്ച് പോകാനായിട്ട് കഴിയും. സാഹചര്യങ്ങളാണല്ലോ മനുഷ്യനെ അങ്ങനെ പോകുന്നത് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ജീവിച്ച് പോകാനായിട്ട് കഴിയും. എന്നാലും ചില നിമിഷങ്ങളിൽ നമുക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചാഞ്ചാടുന്ന ആ നിമിഷങ്ങളിൽ ആരും ചിലപ്പോൾ ചിന്തിച്ചു പോകും സ്വയം, എന്തിനാ ഞാൻ അങ്ങനെ ജീവിക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് മരിച്ചാൽ മതി എന്ന് ചിന്തിക്കാത്തവരുണ്ടായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും ഒരു നിമിഷത്തിൽ നമ്മളങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഭർത്താവ് മരിച്ചു, ഭാര്യ മാത്രമേ ഉള്ളൂ, മക്കളെ വളർത്തി വലുതാക്കി, മക്കൾ വലുതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവരുടേതായ കാര്യങ്ങളായിട്ട് പോയിട്ട് ജീവിക്കുന്ന, ഒറ്റയ്ക്ക് ജീവിക്കുന്ന എത്രയോ പേരുണ്ട്. എല്ലാ കൂട്ടത്തുകൂടെ ജീവിക്കണ വെച്ചാലും അവരുടേതായ പല ബുദ്ധിമുട്ടുകളും മനസ്സിലടക്കിക്കൊണ്ട് ജീവിക്കുന്നവരും ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഭാര്യ മരിച്ച ഒരു ഭർത്താവാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് വെച്ചാൽ അതും ബുദ്ധിമുട്ട് തന്നെയാണ് ജീവിതത്തിൽ. അപ്പോൾ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ജീവിതം. അതൊരു ഭാര്യയും ഭർത്താവാണെങ്കിലും അല്ലെങ്കിൽ ഭർത്താവ് അച്ഛനും അമ്മയും മക്കളാണെങ്കിലും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ തന്നെയാണ് പറ്റുള്ളൂ. അപ്പോൾ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളിലൂടെ മുന്നേറിപ്പോയി അങ്ങനെയാണ്, അതാണ് ജീവിതം. അതായത് നമ്മൾ ഒരു കുന്ന് കയറുന്നത് പോലെ തന്നെ കയറിപ്പോയി തിരിച്ച് നമ്മൾ അവിടെ കുറച്ച് നിരപ്പായ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞ് സമാധാനമായിട്ട് ഇരിക്കുന്നത് പോലെ തന്നെയാണ് ജീവിതത്തിലും സംഭവിക്കുക. നമുക്ക് ഒരുപാട് ദുര ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നെ നമ്മൾ എത്ര നന്നായാലും അല്ലെങ്കിൽ എത്ര സത്യസന്ധമായി ജീവിച്ചാലും ചിലപ്പോൾ നമ്മളതിനെ നമ്മളോട് നേർക്ക് നിന്നിട്ടാവില്ല, പക്ഷെ അല്ലാതെ പറയുന്നവരും ഉണ്ടായിരിക്കാം. അപ്പം ആരും നമുക്ക് ബോധ്യപ്പെടുത്തിയിട്ട് ജീവിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ആരുടെയും സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും പക്ഷെ നമ്മളതിനെ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ അങ്ങനെ ജീവിക്കുമ്പോഴും നമുക്കത് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ് അല്ലേ. അപ്പോൾ ഓരോരുത്തർക്കും ജീവിതത്തിൽ ഓരോ രീതിയിലാണ് ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രായമായി വരുമ്പോൾ അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും, സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ നോക്കാനുണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ നമ്മൾ സാമ്പത്തികം, അതായത് കിട്ടുന്ന പത്ത് രൂപ കിട്ടിക്കഴിഞ്ഞാൽ അത് ഇരുപതാക്കാനായിട്ട് ശ്രമിച്ചിട്ടും അങ്ങനെ നമ്മൾ നമ്മുടെ സമ്പാദ്യം നമുക്കൊരു ശീലമാക്കാനായിട്ടും ശ്രമിക്കും. അങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നുണ്ട്. അപ്പോൾ മക്കളില്ലെങ്കിലും ആരെങ്കിലും ബന്ധുക്കൾ ആരെങ്കിലോ അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ നമുക്ക് വെക്കാനോ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ ജീവിക്കാമല്ലോ നമ്മൾ ചിന്തിക്കും. പക്ഷേ അത് നമ്മുടെ ഇന്നത്തെ ജീവിത ചെലവ്, ആ ജീവിത ചെലവ് കഴിഞ്ഞ് നമുക്ക് തുച്ഛമായ ആ ഒരു വരുമാനത്തിൽ നിന്നും മിച്ചം പിടിച്ച് പിടിച്ച് നമുക്കത് ഉണ്ടാക്കിക്കൊണ്ട് നമുക്ക് എളുപ്പമല്ല ജീവിക്കാൻ. എന്നാലും തന്നെ വന്ന ജീവൻ തന്നെ തന്നെ പോണമെന്ന പണ്ടുള്ളവർ പറയും, നമ്മുടെ പഴമക്കാർ പറയുന്നത് പോലെ ഉറുമ്പല്ലല്ലോ തിരുമിച്ചാവാനെന്നും പറയും. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന രീതിയിൽ ജീവിച്ച് പോവുക എളുപ്പമല്ല. അതുപോലെ തന്നെ നമുക്ക് മാനസികമായിട്ട് നമുക്ക് നമ്മുടെ നമ്മുടെ മാതാപിതാക്കളൊക്കെ ഉണ്ട്, അവർക്ക് സുഖമില്ലാതെയൊക്കെ ആകുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളുണ്ടാവും. അപ്പോൾ ആ വിഷമങ്ങളെ തരണം ചെയ്തുകൊണ്ട് നമ്മൾ അവരെ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ നോക്കും. അതുപോലെ തന്നെ നമുക്ക് ഭാര്യയും ഭർത്താവാണെന്നുണ്ടെങ്കിൽ എത്രയോ ഭാര്യമാർ ഭർത്താവിൻ്റേതായ പീഡനങ്ങൾ, അതുപോലെ തന്നെ അടിമത്തം, അതുമല്ലെങ്കിൽ അവരുടെ നിന്ന് നേരിട്ടിട്ടുള്ള ഒന്നുമില്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവർ ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെയാണ് അല്ലേ. നമ്മൾ എത്ര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമ്മൾ ആരോടെങ്കിലും ഇന്ന് ആരും ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ സംസാരിക്കാൻ ഒരാൾ വരില്ല, പണ്ടത്തെ പോലെയല്ല, ആരും വരില്ല എന്ന് പറയും. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരാത്തത്? ഇന്നത്തെ സാഹചര്യങ്ങളിൽ നമ്മൾ നാട്ടിൽ കാണുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആരെങ്കിലും ആരോട് എതിരിട്ട് സംസാരിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഏത് വഴിക്ക് വന്നിട്ടാണ് കത്തി കൊണ്ട് കുത്തുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഉപദ്രവിക്കുക നമുക്ക് പറയാനായിട്ട് പറ്റില്ല. ആരും ഒരു മനസ്സ് എന്നുള്ളൊരു വികാരം ഇല്ലാത്ത പോലെയാണ് ജീവിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഭയന്നിട്ടാണ്. കാരണം ആർക്കും ആരും ആർക്കു വേണ്ടിയിട്ടും സംസാരിക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും സപ്പോർട്ട് ചെയ്യാനോ ആരും ശ്രമിക്കാറില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നിങ്ങളുടെ ചുറ്റുവട്ടം തന്നെ നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടങ്ങൾ കഷ്ടങ്ങളൊക്കെ വന്നു അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആരും ആർക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ടുണ്ടാവില്ല, നമുക്ക് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് എന്ത് ചിന്തിക്കും, ആരോടും പ്രശ്നത്തിന് പോവാതെ നമ്മൾ ആരുടെയും കാര്യത്തിൽ ഇടപെടാതെ ജീവിക്കാം എന്ന് വിചാരിച്ചിട്ട് ജീവിക്കുന്നവരാണ് ഇന്ന് കാണുന്നത്. നമ്മൾ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും വിഷമങ്ങൾ വന്നു, നമ്മളിതുപോലെ ആരും സഹായിക്കാനില്ല എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ നമുക്കതൊരു വല്ലാത്ത വിഷമം തന്നെയാണ്. അപ്പോൾ ആ സമയങ്ങളിൽ ചിലപ്പോൾ ചിന്തിക്കും എന്തിനാ അങ്ങനെ ജീവിച്ച് പോകുന്നതെന്ന് ചിന്തിക്കും അല്ലേ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിൽ ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ എന്ത് എന്തൊക്കെ തന്നെയാണെങ്കിലും ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നമ്മൾക്ക് ചില സമയങ്ങളിൽ മെൻ്റലി അത്രയ്ക്ക് നമ്മൾ എന്താ പറയുക, നമ്മളൊരു ഡിപ്രഷനിലേക്ക് പോകുന്ന രീതിയിലും അല്ലെങ്കിൽ നമ്മൾക്ക് മാനസികമായും ശാരീരികമായും വയ്യാത്തൊരവസ്ഥയിലേക്ക് നീങ്ങുന്ന രീ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കാറുണ്ട് അല്ലേ. അങ്ങനെയൊക്കെ സംഭവിച്ചാലും ചിലപ്പോൾ ആ നിമിഷം നമുക്ക് എന്തിനാ ജീവിക്കണ്ട അല്ലെങ്കിൽ എന്തിനാ അങ്ങനെയെന്ന് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും അല്ലേ. നമ്മുടെ കൂട്ടത്തിലുള്ളവരോട് ചിലപ്പോൾ നമ്മൾ പൊട്ടിത്തെറിക്കുന്ന സന്ദർഭങ്ങളുണ്ടാവും. അതെന്തുകൊണ്ടാണ്? ആരോടുള്ള ദേഷ്യം കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് വേറെ ഒന്നുകൊണ്ടല്ല, നമ്മുടേതായ വിഷമങ്ങൾ നമ്മുടെ മനസ്സിൽ, അതായത് ഒരു അഗ്നിപർവ്വതം പുകയുന്നത് പോലെ പുകഞ്ഞ് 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 ചിലപ്പോൾ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ അത് പൊട്ടിത്തെറിക്കുകയാണ്. അപ്പോൾ ആ പൊട്ടിത്തെറിക്കുന്ന ആ സമയങ്ങളിലാണ് നമ്മൾ മറ്റുള്ളവരോട് ദേഷ്യപ്പെട്ട് പോകുന്നത് അല്ലേ. എന്നാലും എങ്ങനെയൊക്കെയോ നമ്മൾ ജീവിച്ച് പോകാം.
മുൻജന്മ സുഹൃതം അല്ലെങ്കിൽ വിധി എന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ മുൻജന്മങ്ങളിലെ സുഹൃതം, മുൻജന്മ ഈ ജന്മത്തിലെ കാര്യങ്ങൾ കഴിഞ്ഞാലല്ലേ നമുക്ക് ഇനി മുന്നേ ഒരു ജന്മം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇനിയൊരു ജന്മം നമുക്ക് കിട്ടുമെന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഈ ജന്മത്തിൽ നമുക്ക് ഓർമ്മയോട് കൂടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് ഇപ്പം നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന സന്തോഷങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കൂ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒരുപാട് നമുക്ക് ഓർമ്മയിൽ നിൽക്കും, സന്തോഷങ്ങൾ നമ്മുടെ ഓർമ്മയിൽ കൂടുതലായിട്ട് നിൽക്കില്ല. അതെപ്പോഴും അങ്ങനെയാണ് അല്ലേ. ആ അനുഭവിക്കുന്ന സമയത്ത് മാത്രം സന്തോഷം നമ്മൾ നന്നായിട്ട് അനുഭവിക്കും. അത് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയും നമുക്ക് ദുരിതങ്ങളേ ഉള്ളൂ, ദുരന്തങ്ങളേ ഉള്ളൂ എന്നുള്ളത് അല്ലേ. അതാണ് കൂടുതലായിട്ടും നമ്മുടെ മുന്നിലേക്ക് ഓടിയെത്തുക. പിന്നെ മാത്രമല്ല നമ്മൾ ചിന്തിക്കും എന്തെന്നാണ് ഈ വിധി എന്നൊന്നുണ്ടോയെന്ന്. പക്ഷേ വിധി എന്നൊന്നുണ്ട് കേട്ടോ. നമ്മൾ നമ്മളായിട്ടുണ്ടാക്കുന്നതല്ല വിധി, നമ്മൾക്ക് അനുഭവിക്കാനുള്ള, അതായത് നമ്മളെ അനുഭവത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് വിധി കേട്ടോ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിധിയെ തടുക്കാൻ ആർക്കും ആവില്ല എന്ന് പറയും. ശരിയാണ്. നമ്മൾ എന്തൊക്കെ നമ്മൾ എത്രയൊക്കെ കാര്യത്തോട് കൂടിയിട്ട് പെരുമാറിയാലും അല്ലെങ്കിൽ എങ്ങനെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ജാതകത്തിൽ നമ്മൾ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാലും ചില സമയങ്ങളിൽ നമ്മൾ അതിലൊക്കെ വിശ്വസിച്ച് പോകും. അതുപോലെ തന്നെ നമുക്ക് ചിലപ്പോൾ നമുക്ക് ദുരിതങ്ങളും ദുരന്തങ്ങളും മാത്രമുള്ളപ്പോൾ മറ്റുള്ളവർക്ക് ജാതകത്തിലൊക്കെ പറഞ്ഞ പോലെ അച്ചട്ടായി എന്ന് പറയില്ലേ, അതുപോലെ പറയുന്ന പോലെ സംഭവിച്ചാലും നമുക്ക് ചിലപ്പോൾ എപ്പോഴും നന്നാവില്ല. അപ്പോൾ ഏതൊരു സിനിമയിൽ ദിലീപിൻ്റെ തോന്നുന്ന ഒരു സിനിമയിൽ പറയുന്ന പോലെ ഇപ്പം എന്താ ഇപ്പം ശനിദശയാണ്, അപ്പം അതുകൊണ്ട് നല്ല ദുരിതങ്ങളും ദുരന്തങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പം അത് കഴിഞ്ഞാലോ, അത് കഴിഞ്ഞാൽ ഒക്കെ ശീലാവും എന്ന് പറഞ്ഞ പോലെ ദുരിതങ്ങൾ ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ സംഭവിക്കാറുണ്ട് അല്ലേ. എല്ലാവർക്കും എന്നല്ല ഞാൻ പറയുന്നത്, നൂറിൽ തൊണ്ണൂറ്റെട്ട് പേർക്കും ആവില്ല, പക്ഷെ രണ്ട് ശതമാനം പേർക്കെങ്കിലും അങ്ങനെയല്ലേ. ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട്, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരടി കിട്ടിയിട്ട് അത് മാറുമ്പോഴത്തേനും അടുത്ത അടി കിട്ടുകയാണ്. അപ്പം അങ്ങനെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് ഓരോ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ അവർക്ക് ആ അനുഭവിക്കുന്ന വിഷമങ്ങളും മാനസികമായി കിട്ടുന്ന ആഘാതങ്ങളും അത് ഒന്ന് കഴിയുമ്പോഴത്തേനും ഒന്നായിട്ടാവുമ്പോൾ അത് സഹിക്കാനും പൊറുക്കാനും കഴിയാത്തൊരവസ്ഥയിലേക്ക് എത്തും അല്ലേ. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഒന്നുകിൽ ചിലപ്പോൾ അത് ബോൾഡായിട്ട് മാറും. അവർ ചിലപ്പോൾ അവർ ഒന്നിനും പറ്റാത്തവർ അവരെ പോലെ ജീവിതത്തിൽ ഒന്നും അറിയാത്തൊരു പൊട്ടിയെ പോലെ അല്ലെങ്കിൽ പൊട്ടനെ പോലെ ആയി മാറും. അപ്പോൾ അത് ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുന്ന അനുഭവങ്ങളിൽ നിന്നാണ് നമുക്ക് അങ്ങനെ മാറ്റങ്ങൾ വരുന്നത്. ബോൾഡായിട്ട് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പറയുമ്പോൾ അവൾ വലിയ അഹങ്കാരിയാണ് അല്ലെങ്കിൽ അവൻ വലിയ അഹങ്കാരിയാണ്, എന്ത് കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാണെന്ന് പറയും. അപ്പം അപ്പോഴും കുറ്റാവും. അല്ല പൊട്ടിയെ പോലെ പൊട്ടനെ പോലെ നിന്ന് കഴിഞ്ഞാൽ അതും കുറ്റാവും. അപ്പോൾ ആ കുറ്റങ്ങൾ മാറിയിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റില്ല. പിന്നെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് ഓരോ പാഠങ്ങളും തരുന്നത് കൊണ്ടാണ് നമുക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ജീവിതത്തിൻ്റെ ജീവിതം എന്ന പ്രഹേളിക നീന്തിക്കടക്കാനായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ കഴിയുന്നതും നമ്മൾ അതിന് മുന്നേറി പോവാനായിട്ട് തന്നെ ശ്രമിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന്. അപ്പോൾ ഈ രണ്ട് മൂന്ന് സഹോദരിമാരുടെ കഥകൾ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഓരോരുത്തരും എന്തൊക്കെ വിഷമങ്ങൾ സഹിച്ചിട്ടാണ് ജീവിച്ചു പോകുന്നത് അല്ലേ? സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, രോഗാവസ്ഥയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം, കുടുംബപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. പിന്നെ എന്തൊക്കെ നമുക്ക് ദൈവങ്ങളെയൊക്കെ എന്തൊക്കെ അങ്ങനെയൊക്കെ വിളിച്ചാലും ദൈവങ്ങൾ ചിലപ്പോൾ നമുക്ക് തോന്നും ദൈവം ഇല്ല എന്നുള്ളൊരു അവസ്ഥയിലേക്ക് തോന്നുന്ന പോലെ. കാരണം എന്നും കഷ്ടപ്പാടും ദുരിതങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ അല്ലേ, എന്നിട്ടും ജീവിച്ചു പോകേണ്ട ആൾക്കാർ. അപ്പോൾ നമ്മളെന്തും തരണം ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ജീവിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. മരിക്കുക എന്ന് പറയുന്നത് എളുപ്പമൊന്നല്ല, പക്ഷെ എന്നാലും പറയും മരിക്കുക എളുപ്പമാണ്, ജീവിക്കാനാണ്, ജീവിച്ചു പോകാനാണ് പാട്. ശരിക്കും ജീവിച്ചു പോകാൻ തന്നെയാണ് പാട് കേട്ടോ. അപ്പം നമ്മൾ എന്തൊക്കെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ജീവിച്ച് മുന്നേറാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നമ്മളതിനെ ഒരുപാട് പേര് കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ ഒരുപാട് പേര് നമ്മളെ ദ്രോഹിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ അതൊക്കെ നമ്മുടെ സമയദോഷമായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കണം എന്നുള്ള കാര്യങ്ങളായിരിക്കാം. മോളിൽ നിന്നൊരാൾ നമുക്ക് നമ്മളതിനെ ജനിപ്പിച്ച് വിടുമ്പോഴേ നമുക്ക് അനുഭവിക്കാനുള്ളതും അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ സഹിക്കണം എന്നുള്ളതും അല്ലെങ്കിൽ നമുക്ക് നമുക്കുണ്ടാകുന്ന സന്തോഷങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളൊക്കെ ആളവിടെ നിന്ന് ഇങ്ങനെ നമ്മൾക്ക് വിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മളിവിടെ അനുഭവിച്ചേ തീരുള്ളൂ അല്ലേ? ജനിച്ചു പോയില്ലേ, ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കന്നെ, എങ്ങനെയെങ്കിലല്ല നല്ല രീതിയിൽ നമുക്ക് ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പരമാവധി നമ്മൾ ദ്രോഹിക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, നമ്മൾ അടുക്കും ചിട്ടയായിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കുക, നമ്മൾ ചെയ്യാനുള്ള കർമ്മങ്ങൾ, അതായത് എന്തിനും ഏതിനും നമ്മുടെ കർമ്മഫലമാണ് നമുക്ക് നല്ലത് തരിക എന്ന് പറയും. അപ്പോൾ സത്യസന്ധമായിട്ട് നമ്മൾ ജീവിക്കാനായിട്ട് ശ്രമിക്കുക, അത്രമാത്രം മതി ജീവിതത്തിൽ. ബാക്കി എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും സഹിക്കാനും പൊറുക്കാനും ഒരു കഴിവ് ദൈവം തരട്ടെ അല്ലേ? അപ്പോൾ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. പക്ഷേ ഞാൻ ഇത്രേ ചിന്തിക്കണുള്ളൂ. കാരണം നമ്മൾ എന്തായാലും ഓരോരുത്തരുടെ ജീവിതം എങ്ങനെയാണ് പോവുക അല്ലെങ്കിൽ ജീവൻ എങ്ങനെയാണ് പോവുക നമുക്കറിയില്ല. എന്നാലും പരമാവധി നമ്മൾ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. വരുന്നതെല്ലാം നമ്മൾ പറയില്ലേ, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാതിരിക്കുന്നതും നല്ലതിന്, അങ്ങനെ മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷ ഉണ്ടെങ്കിലാണല്ലോ നമുക്ക് ജീവിതത്തിൽ ഒരു ജീവിക്കണം എന്നുള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ആ പ്രതീക്ഷകളെ മുന്നോട്ട് വെച്ചിട്ട് നമ്മൾ ജീവിച്ച് പോവുക. കഴിഞ്ഞു പോയതിനെക്കുറിച്ചോ വരാനിരിക്കുന്നതിനെക്കുറിച്ചോ ചിന്തിക്കാതെ ഈ വർത്തമാനകാലത്തിൽ നമ്മൾ ജീവിച്ച് പോവുക. ആ വർത്തമാനകാലത്തിൽ നല്ലതും ചീത്തയും ഉണ്ടാവും. നല്ലത് നമ്മൾ നന്നായിട്ട് ആസ്വദിക്കാനും നമ്മൾ സന്തോഷിക്കാനും ശ്രമിക്കുക. നല്ലതല്ലാത്ത കാര്യങ്ങൾ നമുക്കത് വിട്ട് കളയുക, അല്ലാതെ എന്താ ചെയ്യാല്ലേ. അപ്പോൾ എപ്പോഴും ചിലപ്പോൾ നമുക്കങ്ങനെ വിട്ട് കളയാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മുടെ മനസ്സിൽ നമ്മൾക്ക് എപ്പോഴാണ് നമ്മുടെ മനസ്സ് പിടിവിട്ട് പോവുക എന്നുള്ളത് അറിയില്ല. എങ്കിലും അതൊക്കെ സഹിച്ചും പൊറുത്തും നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ അലട്ടുന്ന അല്ലെങ്കിൽ മാനസികമായി നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ ഉണ്ടാവണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലിരുന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ രോഗിയായി മാറാതെ, അതായത് എന്തെങ്കിലും നമ്മൾ നമ്മുടേതായ രീതിയിൽ എപ്പോഴും ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ബിസി ആയിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ആരോഗ്യം പോവും, മാനസികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. അപ്പം നമ്മളെ നമ്മൾ ഇന്ന് മറ്റുള്ളവരെ നോക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നോക്കാനായിട്ട് ആരും ഉണ്ടാവില്ല എന്നുള്ളത് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ജീവിത പ്രാരാബ്ദത്തിന്റെ ഈ ഓട്ടത്തിന്റെ ഇടയ്ക്ക് നമുക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ സമയം കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലേ? നമ്മുടെ ശരീരം ആയിക്കോട്ടെ, നമ്മുടെ ആരോഗ്യം ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രധാരണ ആയിക്കോട്ടെ, ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട് സമയം കണ്ടെത്തിയിട്ട് നമ്മൾ സ്വയം നമുക്ക് വേണ്ടി ജീവിക്കുന്ന വേണം കേട്ടോ. എന്തൊക്കെ ഓട്ടപ്പാച്ചിലുണ്ടെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്തണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.